പൊള്ളുന്ന വെയിൽച്ചൂട് പാലക്കാട്ടുകാരെ ശാരീരികമായി മാത്രമല്ല, സാമ്പത്തികമായും തളർത്തുകയാണ്. വെയിലും ചൂടും അവഗണിച്ച് തൊഴിലെടുക്കുന്ന സാധാരണക്കാരാണ് വരുമാനം ഗണ്യമായി കുറഞ്ഞതോടെ ജീവിതം തള്ളി നീക്കാൻ പ്രയാസപ്പെടുന്നത്.
ചുട്ടുപൊള്ളുന്ന പൊരിവെയിലും ചൂടും വകവയ്ക്കാതെ വരിവരിയായി നിർത്തിയിട്ടിരിക്കുന്ന ഓട്ടോയിൽ സവാരിക്കാരെ കാത്തിരിക്കുകയാണ് കൊല്ലങ്കോട് ടൗണിലെ ഓട്ടോ ഡ്രൈവർമാർ. കാത്തിരിപ്പ് രാവിലെ മുതൽ വൈകുന്നേരം വരെ തുടർന്നാലും കിട്ടുന്നത് വളരെ കുറച്ച് സവാരി മാത്രം. അതും ഹ്രസ്വദൂര ഓട്ടമായിരിക്കും. സാധാരണക്കാർ ഏറ്റവുമധികം ആശ്രയിക്കുന്ന വാഹനമാണ് ഓട്ടോറിക്ഷയെങ്കിലും അസഹ്യമായ ചൂടും ഉഷ്ണതരംഗ മുന്നറിയിപ്പും ഭയന്ന് ആളുകൾ പുറത്തിറങ്ങാതായതോടെയാണ് ഓട്ടോറിക്ഷ ഡ്രൈവർമാർ കഷ്ടത്തിലായത്. ജനത്തിരക്കുള്ള കൊല്ലങ്കോട് നഗരത്തിൽ മുഴുവൻ സമയവും നല്ല ഓട്ടം കിട്ടുന്നിടത്ത് ഇപ്പോൾ രാവിലെയും വൈകിട്ടുമാണ് കുറച്ചെങ്കിലും സവാരി കിട്ടുന്നത്. സ്കൂളുകൾ അടച്ചതിനാൽ സ്കൂൾ ട്രിപ്പും ഇല്ലാത്ത സാഹചര്യമാണ്. കടുത്ത ചൂട് വരുമാനത്തെ വളരെയധികം ബാധിച്ചതായി ഡ്രൈവർമാർ പറയുന്നു.
ഭയങ്കര ചൂടാണ് ഇവിടെ. ഇവിടെ നിൽക്കാൻ പറ്റില്ല. അതാണ് അവിടെ ഭയങ്കര ചൂട് കാരണം. അല്ല, ഞങ്ങൾ ഒരു മണിക്കൂറാണ് ഒരു ഓട്ടം കിട്ടുന്നത്. അതും 50 രൂപ, 30 രൂപ. ഞങ്ങളൊക്കെ ഇവർ എല്ലാവരും വന്നിട്ട് കുറേ നേരം നിൽക്കും, അരമണിക്കൂർ. ഞങ്ങളത് അഞ്ചാമത്തെ വണ്ടിയാണ്. ഒരു മണിക്കൂറൊക്കെയാണ് ഇവിടെ ഒരു ഓട്ടം കിട്ടാൻ നിൽക്കുന്നത്. ഇപ്പോൾ പൊരിഞ്ഞ വെയിൽ, ഒരു വെള്ളം കിട്ടാൻ വഴിയില്ല, ഇവിടെ തണലില്ല. ഒരേ പ്രശ്നം കാരണം ഞങ്ങൾക്ക് ടാക്സി ഇൻഷുറൻസ് കിട്ടണില്ല, ടാക്സി കിട്ടുന്നില്ല, ഒരുപാട് പ്രശ്നങ്ങളായിട്ട് നിൽക്കുകയാണ്. സർക്കാർ ഒരു ഓട്ടോ തൊഴിലാളികൾക്ക് ഒരു പരിഗണന തരുന്നില്ല. ഭയങ്കര സങ്കടമായ ഒരു ഇതിലാണ്. ജനങ്ങളെ റോഡിലില്ല. ഭയങ്കര ചൂട് കാരണം വല്ലാത്ത ബുദ്ധിമുട്ടാണ്.
ആരും പുറത്തിറങ്ങുന്നില്ല.
ആരും പുറത്തിറങ്ങുന്നില്ല.
11 മണി കഴിഞ്ഞാൽ പിന്നെ ആരും പണിക്കാൻ പോകാതെ.
11 മണി കഴിഞ്ഞാൽ എല്ലാവരും വീട്ടിൽ പോകണം. ഒരാൾ തളർന്നു വീണു വെയിൽ കൊണ്ടിട്ട്. വല്ലാത്തൊരു ദയനീയമായ സങ്കടമാണ്. സർക്കാർ അതിനൊരു ഇതും ചെയ്യുന്നില്ല. ഓട്ടോ തൊഴിലാളികളാണെന്നുള്ളൊരിതില്ല. വളരെ വരൾച്ച, വല്ലാതെ വരൾച്ച. കുടിവെള്ളം അടക്കം ഇവിടെ വെച്ചിട്ടുണ്ട്.
45 ഡിഗ്രിയോളം.
ആ 45 ഡിഗ്രിയോളമായി.
10 വർഷം, 10 വർഷം മുന്നേ, 10-15 വർഷം മുന്നാണ് ഇത്രയും ചൂടും ഇത്രയും കാലാവസ്ഥ അങ്ങനെ മാറ്റം വന്നിരിക്കുന്നത്. അതിന് മുന്നേ കണ്ടിട്ടുള്ളൂ, ഇതുവരെ കണ്ടിട്ടില്ല. ഒരു 15 വർഷത്തിന് ശേഷം ഇതുവരെ ഇതുപോലെയുള്ള ചൂട് കണ്ടിട്ടില്ല.
ദിവസം 1000 രൂപയ്ക്ക് മുകളിൽ ഓടിയിരുന്ന ഓട്ടോകൾക്ക് ഇപ്പോൾ പ്രതിദിന വരുമാനം നന്നേ കുറവാണ്. വണ്ടി വെയിലിൽ കിടന്ന ഇന്ധനനഷ്ടവും ഉണ്ടാകുന്നു. ഇന്ധനച്ചെലവ് കഴിഞ്ഞ മിച്ചമൊന്നുമില്ലാത്ത സ്ഥിതിയാണെന്നാണ് ഡ്രൈവർമാർ പറയുന്നത്. ഭീമമായ ഇൻഷുറൻസ് തുക, ടാക്സ് എന്നിവയ്ക്ക് വരുമാനം തികയുന്നില്ല. നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനവ് കുടുംബ ബജറ്റ് താളം തെറ്റിക്കുന്നുവെന്നും ഓട്ടോ ഡ്രൈവർമാർ പറഞ്ഞു. ഓട്ടോറിക്ഷയുടെ മുകളിൽ റെക്സിൻ ഷീറ്റാണ് മറച്ചിരിക്കുന്നത് എന്നതിനാൽ ഒരു സവാരി പോയി തിരിച്ചെത്തുമ്പോഴേക്കും ഡ്രൈവർമാർ വിയർത്തു കുളിക്കും. രാവിലെ പോരുമ്പോൾ കുടിക്കാൻ വെള്ളം വീട്ടിൽ നിന്നും കൊണ്ടുവരുമെങ്കിലും വേഗം കുടിച്ചു തീരും. പിന്നെ സംഭാരവും നാരങ്ങ വെള്ളവുമൊക്കെ വാങ്ങിക്കുടിക്കും. ഇതിനായി 80 രൂപയെങ്കിലും ചെലവാകും. പല ജംഗ്ഷനുകളിലും ഓട്ടോ പാർക്ക് ചെയ്യുന്നിടത്ത് തണലേയില്ല. ഇട്ടിരിക്കുന്ന കാക്കിഷർട്ട് വിയർപ്പ് കൊണ്ട് നനഞ്ഞു കുതിരും. കുടുംബം പോറ്റാൻ ഇതല്ലാതെ വേറെ വഴിയില്ല. വെയിലും ചൂടുമെന്ന് പറഞ്ഞ മാറി നിന്നാൽ കുടുംബം പട്ടിണിയാകുമെന്ന് പറഞ്ഞ കൊല്ലങ്കോട് ടൗണിലെ സ്റ്റാൻഡിലെ 40-ഓളം ഡ്രൈവർമാർ സവാരി കാത്ത ഓട്ടോകളിൽ തന്നെ കാത്തിരിക്കുകയാണ്. UTV news, Palakkad.